പക്ഷേ വസ്തുതകളുടെ പിൻബലം ഉണ്ടാവണം, ശരിയായിരിക്കണം. അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല, അതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച ചെയ്യുക. അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതെല്ലാം നിങ്ങളോട് ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കും വേണ്ട.
LDFന്റെ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അങ്ങയോടൊപ്പം മത്സരിച്ചിരുന്ന സുനിൽകുമാർ തന്നെ പറയുന്നത് ഈ പൂരം കലക്കിയ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ കൂടിക്കാഴ്ച. അപ്പോൾ അത് 16 മാസമായി എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയുമോ?
അത് ആ ചോദ്യം തെറ്റിപ്പോയി, ചോദ്യം തെറ്റിപ്പോയി നിങ്ങളുടേത്.
അത് ഗൗരവത്തോടെ പരിശോധിക്കപ്പെടണ്ടേ?
എന്താ വെച്ചാൽ ആ സമയത്തല്ല ഇത്. അത് മനസ്സിലായില്ലേ? ഇതുവരെ പൂരം ഇത്തപ്പന്റെ പ്രശ്നം ഇക്കൊല്ലാണ്, ആളെ കണ്ടത് കഴിഞ്ഞൊല്ലാണ്. നിങ്ങളിങ്ങനെ ചോദിക്കരുത്.
സഖാവേ,
എപ്പോ കണ്ടത് എങ്ങനെ? അല്ല അല്ല അല്ല, ഇതെങ്ങനെ നിങ്ങളെ ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
എപ്പോ കണ്ടാലും പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന
അല്ല, നിങ്ങൾ വീഴാം വീഴാം വീണിടത്ത് ഉരുളരുത്.
ഒരിടത്താണ്. അല്ല, പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് എപ്പോൾ കണ്ടാലും ഈ ADGP പോയി RSS നേതാവിനെ കണ്ടത്.
അല്ല, അത് പത്രക്കാർ നല്ല ആൾക്കാരാണ്. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ വീഴാം വീഴാം വീണയിൽ തെറ്റില്ല, വീണ്ടും ഉരുണ്ടേക്കരുത് കേട്ടോ, അത് ചെയ്യരുത്.
സഖാവേ, ഈ RSS നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ നിലപാട് എന്താണ്? അത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഏത്
ഇത് ശരിയാണോ തെറ്റാണോ?
എന്തുകൊണ്ട് ADGPയെ തള്ളുന്നില്ല?
അപ്പോൾ
എന്തുകൊണ്ട് ADGP തള്ളിക്കളയുന്നില്ല?
ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ച് കണ്ട ആളല്ലല്ലോ, ഇല്ല. അയാൾ ADGP ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഗവൺമെൻറ് പരിശോധിക്കട്ടെ എന്ന്, ഗവൺമെൻറ് അത് പരിശോധിച്ചോളൂ, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട.
ഇത് CPM നിയന്ത്രിക്കുന്നൊരു ഗവൺമെന്റ് അല്ലേ? പാർട്ടി നിയന്ത്രിക്കുന്നൊരു സർക്കാരല്ലേ?
ഇതിനെന്തിനാ നിങ്ങൾ എല്ലാ ഗവൺമെൻറ് പരിശോധിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
പാർട്ടി പരിശോധിക്കുന്നതാണോ?
ഗവൺമെൻറ് പരിശോധിക്കുന്നു പറഞ്ഞാൽ ഗവൺമെൻറ്റിലെ പാർട്ടി സഖാക്കളില്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയല്ലേ, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലേ? നിങ്ങളുടെ പരിപാടി എന്താ അറിയോ? നിങ്ങളുടെ പരിപാടി ഇങ്ങനെ കലക്കലാണ്. അതിന് നിങ്ങൾ ഞങ്ങൾ കൂട്ടാക്കരുത്.
അല്ല, ADGPക്കെതിരെ ഒരു നിലപാട് സ്വീകരിച്ചാൽ പോരെ?
പിണറായി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? പിണറായി വിജയൻ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ല എന്നറിയാത്തവരാണോ കേരളത്തിലെ പത്രപ്രവർത്തകർ? നിങ്ങളത് വ്യക്തമാക്കും ആദ്യം.
അല്ല, ADGPക്കെതിരെ എന്തുകൊണ്ടൊരു നടപടി ഉണ്ടാവുന്നില്ല?
എന്നാ അതാദ്യം നിങ്ങൾക്ക് അല്ല, നിങ്ങൾ വ്യക്തമാക്കണ്ട, ഞാൻ പറയാം, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതാണ് ചോദ്യം.
സഖാ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത്, അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടികളെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇത് നിർത്തണം, നിങ്ങൾ നിർത്തണം.
പക്ഷെ ആ ADGP ഇപ്പോഴും ക്രമസമാധാന ചുമതല, ആ ADGP ഇപ്പോഴും ക്രമസമാധാന ചുമതല തുടരുകയാണ്.
അതൊക്കെ അത് അതൊക്കെ അത് അത് ഗവൺമെൻറ് അതൊക്കെ അല്ല, നിങ്ങൾ രാവിലെ ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴേക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കാര്യം അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കാൻ പറ്റും.
അതാണ്
ഞാൻ ഒരു കാര്യം കണ്ടിരുന്നു വൈകുന്നേരം, നിങ്ങൾ 16 മാസം പുതു പറഞ്ഞോ?
16 മാസമായില്ലേ? 16. ഇല്ല, നിങ്ങൾ പറഞ്ഞില്ലല്ലോ, സർക്കാർ പറഞ്ഞില്ലല്ലോ.
അല്ല, പറയാത്ത ആള് അല്ല, നിങ്ങൾ ഈ നിങ്ങൾ രണ്ടും കൂട്ടി
സഖാവ്, ഒറ്റ ചോദ്യം.
സ്പെഷ്യൽ ബ്രാഞ്ച് 16 മാസം മുമ്പ്.
സഖാവേ, ഒറ്റ ചോദ്യം. ADGP ഇങ്ങനെ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയാണോ?
ഇത് അമ്മേനെ തല്ലിയത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലെ പരിപാടിക്ക് നിൽക്കരുത് ഞങ്ങളോട്.
എന്തുകൊണ്ടാണ്
അല്ല,
അല്ല, അങ്ങനെ ഒരു സാധനം
ശരിയെന്ന് പറയാൻ
ഞങ്ങളോട് ചെയ്യരുത്.
ഉണ്ടോ ഇതിനകത്ത്? ഇതിനകത്തൊരു
പറ്റുന്നില്ല
അല്ല അല്ല, അത് ഞങ്ങളോട്
സാധനമുണ്ടോ?
പാർട്ടിക്ക്, അതാണ് പ്രശ്നം.
ചെയ്യരുത്. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ പ്രശ്നമുണ്ടാവും, വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ്റിന് കഴിയും. കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി.
ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. കേരളത്തിലെ മുതിർന്ന MP BJPയിൽ ചേരാൻ ചർച്ച നടത്തിയെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വാർത്ത. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് MP BJPയിൽ ചേരാനായി ചർച്ച നടത്തി. എന്താണ് അങ്ങയുടെ ഒരു
അത് അത്ഭുതകരമായൊരു കാര്യമല്ല. കേരളത്തിലെ പിന്നെ BJPയിലേക്ക് എത്ര കോൺഗ്രസ് നേതാക്കന്മാർ, തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യം നമ്മളിവിടെ പറഞ്ഞില്ലേ? ആ തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? പൂരം കലക്കണതിൻ്റെ മുമ്പ് തന്നെ പത്മജ BJP ചേർന്നില്ലേ? പൂരം കലക്കിയ കേസല്ലേ ഇവർക്കുള്ളൂ. പത്മജ അപ്പോൾ BJP ചേർന്നില്ലേ? തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പല്ലേ? കരുണാകരൻ്റെ തൃശ്ശൂരിലെ വീട്ടിൽ RSS കയറിയില്ലേ? അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും വലിയ മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ച ആളല്ലേ? അപ്പോൾ പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും, കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിക്കും. ഏതെങ്കിലും തരം വർഗീയ ശക്തികളോടൊന്നും ഞങ്ങൾ കൂട്ടുകൂടില്ല, അത് ഞങ്ങളുടെ ചരിത്രത്തിലുമില്ല. പിന്നെ ഇപ്പം നിങ്ങൾ നിങ്ങളുടേതായ താല്പര്യങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കും, പ്രതിപക്ഷം ചെയ്യും, അതിൽ തെറ്റില്ല, അത് നിങ്ങളുടെ ജോലിയാണ്, അത് നിങ്ങൾ തുടരുക. ഞങ്ങളുടെ ശരിയായ നിലപാടുകളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.